ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
തിന്മയുടെ പര്യായമായ മഹിഷാസുരനെ നന്മയുടെയും ശക്തിയുടെയും സമാധാനത്തിന്റെയും ജ്ഞാനത്തിന്റെയും പ്രതീകമായ ദേവി ദുർഗ വധിച്ചതിനെ അനുസ്മരിച്ച് നടത്തുന്ന നവരാത്രി ഉത്സവത്തിന്റെ ഭാഗമായിട്ടാണ് തെള്ളിയൂർ പാട്ടമ്പലത്തിൽ കഴിഞ്ഞ 25 വർഷത്തിൽ കൂടുതലായി ഒരു കൂട്ടം വൃദ്ധജനങ്ങൾ ദേവീ മന്ത്രങ്ങൾ ഈ നാളുകളിൽ ചൊല്ലുന്നത്. ഹൈന്ദവ വിശ്വാസപ്രകാരം കലകളുടെയും വിദ്യാരംഭത്തിന്റെയും ഉത്സവമായ നവരാത്രിയുടെ 9 ദിവസവും ഇവർ ദേവീ മന്ത്രങ്ങൾ ഉരുവിടുക പതിവാണ്. നവരാത്രിയുടെ ഒന്നാം ദിവസം ശൈലപുത്രി ദേവിക്ക് വേണ്ടിയാണ് സമർപ്പിച്ചിരുന്നത്. ദുർഗാദേവിക്ക് സമർപ്പിക്കപ്പെട്ട ഈ ഉത്സവത്തിൽ തിന്മയുടെ മേൽ നന്മ കൈവരിച്ച ദിനമാണ് നവരാത്രി. ദുർഗാദേവിയുടെ പ്രീതിക്കായി വ്രതമനുഷ്ഠിക്കുകയും ദേവീ മന്ത്രങ്ങൾ ഉരുവിടുന്നതിന്റെ ഭാഗമായിട്ടാണ് കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ മന്ത്രങ്ങൾ ഉരുവിടുന്നത്. വർഷങ്ങളായി പ്രായമായ അമ്മമാർ ഇവിടെ നടത്തുന്ന യജ്ഞമാണ് നവാഹമെന്ന് ഇളയിടത്ത് സുമംഗല കെ നായർ പറഞ്ഞു.
ഇവിടെ പാട്ടമ്പലത്തിലാണ് പ്രായമായ അമ്മമാർ വർഷങ്ങളായി ഒത്തുകൂടാറുള്ളത്. ദേവിയുടെ ഉഗ്രരൂപമാണ് പാട്ടമ്പലത്തിലുള്ളത്. ഭദ്രകാളിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഇവിടെ ദേവി ഉഗ്രരൂപിണി ആയതുകൊണ്ട് താഴെ തെള്ളിയൂർ കാവിനകത്ത് തന്നെ സൗമ്യരൂപിണിയായി അമ്മയെ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. അവിടെയും വായനയുണ്ട്. രണ്ട് ക്ഷേത്രങ്ങളിലും ഈ സമയത്ത് നവാഹം നടത്താറുണ്ട്.
നവരാത്രിയുടെ അവസാന 3 ദിവസങ്ങളായ ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി എന്നിവ അതിപ്രധാന ദിനങ്ങളാണ്. അതായത് പൂജ വയ്ക്കുന്ന ദിനം മുതൽ പൂജ എടുക്കുന്ന ദിനം വരെ ഹൈന്ദവ വിശ്വാസപ്രകാരം അതിപ്രധാന ദിനങ്ങളാണ്. വൃശ്ചിക മാസത്തിൽ 10 ദിവസം പടയണിയും 41 ദിവസം കളമെഴുത്തും പാട്ടും നടത്തുന്ന പ്രശസ്തമായ ക്ഷേത്രമാണ് തെള്ളിയൂർ പാട്ടമ്പലം. ഇവിടുത്തെ ചൂരൽ അടവിയും ഏറെ പ്രശസ്തമാണ്. ഭദ്രകാളി ഉഗ്രരൂപിണിയായ കാരണം ദിവസപൂജ ഇവിടെ ഇല്ല എന്നുള്ളതും ദിവസവും ദീപം തെളിയിക്കുമെങ്കിലും ദീപാരാധന ഇല്ല എന്നതും ഇവിടുത്തെ പ്രത്യേകതയാണ്. News bureau, Pathanamthitta.